ഈ പതിനഞ്ച് കൊല്ലം ഒരു ജീവിതകാലമായിരുന്നു. ഒരു ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്ക് പതിനഞ്ച് കൊല്ലം എന്ന് പറഞ്ഞാൽ ഒരു ജീവിതകാലമാണ്. അപ്പോൾ അതിനെല്ലാം മാറ്റാൻ ഒരു ഏപ്രിൽ ഇരുപത്തി ആറിന് എല്ലാവർക്കും ഒരു ഒരു അവസരമുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, എനിക്ക് വോട്ട് തരിക, എന്നെ സഹായിക്കുക, അനുഗ്രഹിക്കുക. ഈ ജൂൺ നാലാം തീയതി എല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദിജി മൂന്നാം തവണ പ്രൈം മിനിസ്റ്റർ ആവാൻ പോകുന്നുണ്ടെന്ന് അതിലൊരു സംശയമില്ല. അത് തരൂരിനുമില്ല, രാഹുൽ ഗാന്ധിക്കുമില്ല, സഖാവ് പിണറായി വിജയനുമില്ല. സംശയം ഉണ്ടെങ്കിൽ നാനൂറ് സീറ്റാണോ നാനൂറ്റി പത്താണോ നാനൂറ്റി പതിനഞ്ചാണോ അതൊരു സംശയം ഉണ്ടാവും. അത് അത് സംശയം ഉണ്ടാവണം. കോൺഗ്രസിന് നാൽപ്പതാണോ മുപ്പതാണോ മുപ്പത്തഞ്ചാണോ ഇരുപത്തഞ്ചാണോ അതൊരു സംശയമുണ്ട്, അതുണ്ടാവണം. അപ്പോൾ ഇതെല്ലാം നമുക്ക് അറിയുമ്പോൾ നമുക്ക് ഈ തവണ നാനൂറ് ചില്ലറ സീറ്റിൽ ഒരു തിരുവനന്തപുരം B J P N D A സീറ്റായി എന്നെ എം പി ആക്കിയാൽ മന്ത്രിയായ ഞാൻ തിരുവനന്തപുരത്ത് എത്രയോ പണി ചെയ്യാൻ, എത്രയോ മാറ്റം കൊണ്ടുവരാൻ എനിക്ക് ഒരു ശക്തി ഉണ്ടാവും, താല്പര്യം ഉണ്ടാവും, കഴിവുണ്ടാവും. അത് അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി ഓർമ്മ തരാൻ ആഗ്രഹിക്കുന്നു. ഈ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ഇലക്ഷൻ നമ്മുടെ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ഇലക്ഷൻ ആക്കണം. നമുക്ക് മാറ്റം ഇവിടെ വരണം. ഇതുവരെ കാര്യം നടന്നില്ല, നട- നടക്കുന്ന ഒരു ഒരു സാധനം നമ്മൾ കണ്ടില്ല. ഇനി കാര്യം നടക്കണം, പുരോഗതി വരണം, മാറ്റം വരണം എന്ന് പറഞ്ഞ് വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.
ഇന്ന് എൻ പി പിയുടെ ഈ നേതൃസമ്മേളനത്തിൽ പങ്കെടുത്ത ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് എൻ പി പിയുടെ എല്ലാവിധ ആശംസകളും പിന്തുണയും അറിയിക്കുന്നു. ഒപ്പം എൻ പി പിയുടെ ഒരു ചെറിയ റിക്വസ്റ്റ് താങ്കളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ I T ഹബ്ബാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നു എങ്കിൽ തന്നെയും അവരുടെ താമസ സൗകര്യങ്ങൾ ബാംഗ്ലൂർ പോലുള്ള ഹൈടെക് സിറ്റിയിലെ I T സിറ്റിയിലെ ആളുകൾ താമസിക്കുന്ന ആ താമസ സൗകര്യങ്ങളെക്കാളും ഒരുപാട് താഴെ ആണെന്നുള്ളത് താങ്കളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ആ കാര്യത്തിൽ താങ്കളൊന്ന് ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തിരുവനന്തപുരത്തെ I T സിറ്റിയുടെ ഉടമസ്ഥത സംസ്ഥാന ഗവൺമെന്റിനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നാളിതുവരെ ഈ I T സിറ്റിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള വരുമാനം എന്ത് ചെയ്തു, എന്ത് ആണ് ആ I T ഹബിന് വേണ്ടിയിട്ട് ചെലവഴിച്ചു എന്നുള്ളതിനെ പറ്റി വളരെ ശക്തമായ രീതിയിൽ അന്വേഷണത്തിലേക്ക് കടക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, മൂന്നാം മോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ കേരളത്തിനെ ഒരു I T ഹബ്ബാക്കണമെന്നും അത് കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ ആയിരിക്കണമേ എന്നും താങ്കളോട് എൻ പി പിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
ഈ ചെറിയ എളിയ കാര്യം എൻ പി പിക്ക് വേണ്ടിയിട്ട് ഈ സദസ്സിനെ മുൻനിർത്തി താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ്. താങ്കൾ ഇവിടെ വന്ന് ഞങ്ങളെ ഞങ്ങളോടൊപ്പം ചെറിയ സമയം ചെലവിട്ടതിൽ വളരെ സന്തോഷം. എന്നും ഞങ്ങൾ മോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിനും തിരുവനന്തപുരത്തിന്റെ സമ്പൂർണമായ വികസനത്തിനും ഒപ്പം കേരളം ഇന്ത്യയോടൊപ്പം വളരുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ താങ്കളോടൊപ്പം എൻ പി പി എന്ന പാർട്ടിയും ഹിന്ദു മഹാസഭയും നൂറിൽ അധികമുള്ള സാമുദായിക സംഘടനകളും താങ്കളോടൊപ്പം ഉണ്ട് എന്ന് വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് താങ്കൾക്കൊരിക്കൽ കൂടി നന്ദി, നമസ്കാരം.